വെൽഫെയർ പാർട്ടി ആലത്തൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി.
താലൂക്ക് ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്. സ്റ്റാൻഡിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു. തുടർന്ന് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
താലൂക്കാശുപത്രിയുള്ള അവഗണന അവസാനിപ്പിക്കുക. താലൂക്കാശുപത്രിയുള്ള അവഗണന അവസാനിപ്പിക്കുക.
ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോവിഡും ഇവിടെ നിപ്പയും ഒരു പൊതുജനങ്ങളും എല്ലാവരും ചേർന്ന് അതിനെ ഇല്ലാതാക്കിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന വീണ ജോർജ് എന്ന മന്ത്രി ഇപ്പോൾ പറയുന്നത് അത് സിസ്റ്റത്തിന്റെ കംപ്ലൈന്റ് ആണെന്ന് പറയുന്നത്. വീണ ജോർജിന്റെ ഗതികേട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾക്കൊരു വിശ്വാസമുണ്ട്, അവരെ നമ്മളെ സംരക്ഷിക്കുമെന്ന് പറയുന്നത്. പക്ഷേ വീണ ജോർജ് റോട്ടിലിറങ്ങുകയാണെങ്കിൽ അവിടെ ഡിവൈഎഫ്ഐന്റെ ഗുണ്ടകൾ കാവൽ നിൽക്കേണ്ട ഒരു മന്ത്രിയുടെ ഗതികേടിന്റെ പേരാണ് വീണ ജോർജ് എന്ന് പറയുന്നത്. നമുക്ക് പ്രിയപ്പെട്ടവരെ, താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ 6 ലക്ഷം ആളുകൾക്ക് ഒരു താലൂക്ക് ഹോസ്പിറ്റൽ നിന്നാണ്. അവിടെ ഏർപ്പെടുത്തേണ്ട ഉദ്യോഗസ്ഥ ആനുപാതികങ്ങളുണ്ട്, ഡോക്ടർമാർ വേണ്ടതുണ്ട്, റേഡിയോളജിസ്റ്റ് വേണ്ടതുണ്ട്. പക്ഷേ നമ്പർ 1 ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഹോസ്പിറ്റലുകളിൽ ഇത് ഇല്ല എന്ന് വി എസ് അച്യുതാനന്ദന് അറിയാവുന്നത് കൊണ്ടാണ് വി എസ് അച്യുതാനന്ദൻ സ്വകാര്യ ഹോസ്പിറ്റൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇല്ല എന്ന് രാജ്യത്തെ മുഖ്യമന്ത്രിക്ക് അറിയുന്നത് കൊണ്ടാണ് അമേരിക്കയിലേക്ക് പോയത്. ഇവിടെ നിങ്ങൾ അനുഭവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇംഗ്ലണ്ടിൽ പോയ ഒരു ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്.
മണ്ഡലം പ്രസിഡന്റ് ഹമീദ് എരിമയൂർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറിമാരായ ഷെരീഫ് പള്ളത്ത്, ബാബു തരൂർ, ജില്ലാ കമ്മിറ്റി അംഗം ഉസ്മാൻ, റഫീഖ്, റംല ഉസ്മാൻ, സക്കീർ ഹുസൈൻ, ഉസ്മാൻ മായകപ്പറമ്പ് എന്നിവർ പ്രസംഗിച്ചു.